ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ അവിടെയുള്ള ആറും കുറച്ച് തോടുകളും ഒക്കെയാണ് ഇന്ന് ഒരു കാഴ്ചയായിട്ട് കാണിക്കാൻ പോകുന്നത്. അതിന് മുന്നായിട്ട് ആരെങ്കിലും ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ വയലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഒരുപാട് മണിമലയാറൊക്കെ അടുത്താണ്. അപ്പം ഇത് വരുന്നത് പടന്നവിലാവ് പാലമാണ്. അപ്പോൾ ആ പാലത്തിൻ്റെ അവിടെ വെച്ചിട്ട് എടുത്തു. അപ്പോൾ ഇത് അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അധികം അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതൊരു തോടിലാണ് വന്നിരിക്കുന്നത്, ചെറിയൊരു ആറ് പോലെ. അപ്പോൾ പണ്ടൊക്കെ എല്ലാവരും വന്ന് കുളിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ അധികം ആരും വരത്തില്ല. ഇപ്പോൾ പിള്ളേരൊക്കെ വരും, ഇരിക്കും, അതൊരു രസമാണ്. പക്ഷെ നല്ലൊരു തോടാണത്. പിള്ളേർക്കായിരുന്നാലും കുഞ്ഞു പിള്ളേർക്കൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ വണ്ടിയൊക്കെ കഴുകാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ അവിടെ ഇച്ചിരി സ്ലിപ്പാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ സ്ലിപ്പായി അങ്ങ് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ബ്ലോഗിൽ ഞാൻ വിചാരിച്ചായിരുന്നു ഇങ്ങനെ ഒരു തോടൊക്കെ കാണിക്കണമെന്ന്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ രാത്രിയാണ് പോയത്, ഒരു 5:30 മണിയൊക്കെ ആയതുകൊണ്ട് പോയതുകൊണ്ട് ഇച്ചിരി ഒരു ക്ലാരിറ്റിയുടെ കുറവ് കാണും. അങ്ങനെ പിന്നെ അത് കണ്ട സന്തോഷത്തിൽ ഞാനൊന്ന് കാലൊക്കെ നനച്ചു. ഞാനൊരു 3-4 വർഷമായി ഈ ഒരു തോട് കാണാൻ വന്നിട്ട്. അതിന് മുന്നേ വന്നപ്പോൾ തന്നെ ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ പിന്നെ അടുത്ത ഒരു തോട്ടിലോട്ടാണ് പോകുന്നത്. തോട് ആറെന്നൊക്കെ പറയാം, ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെയും പണ്ടൊക്കെ എല്ലാവരും കുളിക്കും, ഇപ്പോഴും കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും അലക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതിന് അടുത്താണെങ്കിൽ ഒരു വീട് മാത്രമേ ഉള്ളൂ, അധികം വീടുകളൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടില്ല, അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ പണ്ടത്തെ കഥകളൊക്കെ ഇവരിവിടെ വന്ന് മെയിനായിട്ട് ഇവിടെയാണ് വന്ന് എപ്പോഴും കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. നീന്താനൊക്കെ പഠിക്കാനൊക്കെ നല്ല സൗകര്യമുള്ളൊരു ആറാണ്. അപ്പോൾ ഇതേ കണ്ടില്ല, ആ പാലത്തിൽ നിന്നൊക്കെ ചാടിയൊക്കെ കുളിക്കുമെന്നൊക്കെ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞത് പണ്ടല്ലേ, ഇപ്പം നന്നായിട്ട് വെള്ളം പൊങ്ങിക്കിടക്കുവാണ്. മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ, അവിടെയൊക്കെ നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഇനിയും ഇതുപോലത്തെയൊക്കെ വീഡിയോസ് ഇടണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.